ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നികുതി കുടിശ്ശികകൾ മുഴുവൻ ഈ മുപ്പത്തൊന്നിന് വൈകുന്നേരത്തിനുള്ളിൽ അടയ്ക്കുന്നവർക്ക് പിഴപ്പലിശകൾ മുഴുവൻ ഒഴിവാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന കുടിശ്ശികയ്ക്ക് വലിയ തോതിലുള്ള പിഴപ്പലിശയാണ് അടയ്ക്കാൻ ഉള്ളത്. നാളെ വൈകുന്നേരത്തിനുള്ളിൽ അടയ്ക്കുന്ന ആളുകൾക്ക് ആ പിഴപ്പലിശകൾ മുഴുവൻ ഒഴിവായി കിട്ടും. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾ ഈ സൗകര്യം ഉപയോഗിക്കണം എന്നാവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, വസ്തുനികുതി ആയിട്ടുള്ള തർക്കങ്ങൾ മൂലം നിരവധി ആളുകൾ കോടതിയെ സമീപിച്ചൊക്കെ തന്നെ സ്റ്റേ ഒക്കെ വാങ്ങിയതിൻ്റെ ഭാഗമായി നികുതി കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭൂരിപക്ഷം കേസുകൾക്കും അത്തരം സ്റ്റേകളൊക്കെ നീങ്ങിയ സാഹചര്യത്തിൽ അവർക്ക് ഈ അവസരം ഉപയോഗിച്ച് അവരുടെ നികുതി അടയ്ക്കാനും നഗരസഭ സ്വീകരിക്കുന്ന നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാനുമുള്ള വലിയ ഒരവസരമാണ് നാളെ വൈകുന്നേരത്തിനുള്ള നികുതി അടയ്ക്കുന്നവർക്ക് ലഭിക്കാൻ പോകുന്നത്. തുടർന്ന് ഇനിയും നികുതി അടയ്ക്കാതെ നഗരസഭയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തരുത് എന്നും വലിയ കടുത്ത നിയമ നടപടിയിലേക്ക് പോവാൻ നഗരസഭയെ നിർബന്ധിക്കരുതെന്നും ഇവിടുത്തെ കെട്ടിട ഉടമകളോട് നഗരസഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.